ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കോഴി പാർട്സ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറുതായി അരിഞ്ഞിട്ടുള്ള കറിവേപ്പില, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് കോഴി പാർട്സിലേക്ക് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തിരുമ്മി വെക്കാം. തിരുമ്മിയിട്ടൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന കോഴി പാർട്സൊക്കെ എടുത്ത് വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് മൂടി വെച്ചിട്ട് വേണം കേട്ടോ വേവിക്കുക, അല്ലെങ്കിൽ ഇത് ചെറുതായിട്ട് പൊട്ടിയിട്ട് നമ്മളെ മേലേക്കൊക്കെ തെറിക്കും. അതുകൊണ്ട് തന്നെ അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിച്ച് മറിച്ചിട്ട് മറിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതൊരു ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാർട്സ് കൂടെ ഇതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണിത്.